ഹായ്, അതിജീവിതയുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റിലെ പൂർണ്ണ രൂപത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു വാക്ക്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഷെഫീന എന്താണ് അഡമൻ്റായിട്ട് ഇങ്ങനെ അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്നത്, അവരുടെ ഭാഗത്ത് തെറ്റില്ലേ എന്നുള്ളത്. അതിലേക്ക് ഒരു വിഷയം പറയാം. വാസ്തവത്തിൽ ഞാൻ ഈ പറയുന്ന അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്നത്, ശക്തമായി നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ, സംവെയർ സംടൈംസ് ഞങ്ങളും അല്ലെങ്കിൽ ഞാനും ഞാൻ ഉൾപ്പെട്ട സ്ത്രീ സമൂഹം അതിജീവിതമാർ തന്നെയാണ്. അത് മനസ്സിലാകാത്തത് കൊണ്ടാണ്. അവരവരുടെ ലൈഫിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഓരോ പെണ്ണിനും പറയാൻ ഇതുപോലുള്ള ഓരോ കഥകളുണ്ടാകും. അതില്ലാത്ത ഒരു പെണ്ണ് പോലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ സേഫ് സോണിൽ നിൽക്കുന്ന ഒരു പെണ്ണ് പോലുമില്ല. എത്ര വല്ല എത്ര വലിയ വീട്ടിൽ ജനിച്ചാലും, മീൻസ് ഫിനാൻഷ്യലി സൗണ്ടായ കുടുംബത്തിൽ ജനിച്ചാൽ പോലും ആസ്കർ അവൾക്കും ഉണ്ടാകും ഒരു story. So each and every person അതാണ്. അത് പലരും ഫെമിനിസമാണ് അല്ലെങ്കിൽ അതിന് റിലേറ്റ് ചെയ്തിട്ട് പല കാര്യങ്ങളും പറയും. എനിക്ക് ഈ സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, ഞാൻ പ്രസവിച്ച എൻ്റെ രണ്ട് ആൺമക്കളെ, എൻ്റെ സഹോദരനെ, എൻ്റെ പിതാവിനെ, എനിക്ക് ചുറ്റുമുള്ള ആണുങ്ങളെ ഒക്കെ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് എന്നാൽ കഴിയുന്നത്. അതിനകത്ത് ഈ ഹാഷായി നീ ഇത് ചെയ്തേ മതിയാവൂ എന്നുള്ള ഇതല്ല, മര്യാദാപൂർവമായി അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എൻ്റെ പെയിൻ ഞാൻ അവരോട് തുറന്നു പറയും. അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മറ്റൊരു പെണ്ണിനെ തൊടുമ്പോൾ എൻ്റെ പെങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവൾ എത്ര വേദനിച്ചു, എൻ്റെ അമ്മയ്ക്ക് ഈ അനുഭവം ഉണ്ടായി, അവൾ എത്ര വേദനിച്ചു എന്ന് അവർ ചിന്തിക്കുന്നിടത്ത് ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ വിജയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെ അങ്ങനെ ഒരു ചരിത്രം എൻ്റെ വീട്ടിൽ ഒരാൺകുട്ടികൾക്കും ചെയ്യേണ്ടി വന്നിട്ടില്ല. മെയിൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എൻ്റെ അമ്മയ്ക്ക് പോലും സാധിച്ചിട്ടുണ്ടാകത്തില്ല, എനിക്കത് സാധിച്ചു എന്നുള്ളത് എനിക്ക് അഭിമാനിക്കാമെന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായി ഇത് പറയുമ്പോൾ പോലും കണ്ണുകൾ നനയും. കാരണം നമ്മളുടെ ലൈഫിലുണ്ടായ ഓരോ വിഷയങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചിലയിടങ്ങളിൽ നമ്മൾ വല്ലാത്ത നിസ്സഹായരാണ്, വല്ലാത്ത നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥയുണ്ട്. ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കരുതേ, സഹജീവിയായെങ്കിലും അംഗീകരിക്കൂ എന്ന് കേണപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് സ്ത്രീകളെ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള, നമ്മൾ പ്രിയപ്പെട്ടവരെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന, നമ്മൾക്കൊപ്പം നിൽക്കുന്ന ആണുങ്ങൾ തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനവും സ്ത്രീധന മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന നാടും കൂടെയാണ്. ഓർത്തോളുക, എങ്ങനെ ഇത് ഉണ്ടാകുന്നു? ഏറ്റവും ഇൻറ്റിമേറ്റായ ഒരു റിലേഷൻഷിപ്പാണ് വിവാഹ ജീവിതം. അതിനകത്താണ് ഈ അടിയും ബഹളവും വരുന്നത്. ഏറ്റവും ഇൻറ്റിമേറ്റായി പരസ്പരം പങ്കുവെച്ച് അങ്ങേയറ്റം മനസ്സ് തുറന്ന് ഈ ഒരു അമ്മയ്ക്കോ മറ്റൊരു പെണ്ണിനോ പങ്ക് വെച്ച് മാറാൻ പറ്റാത്ത അത്രയും വലിയൊരു റിലേഷൻഷിപ്പാണ് ഭാര്യ ഭർത്തൃ ബന്ധം. പണ്ട് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട് ഏറ്റവും നല്ല റിലേഷൻഷിപ്പ് അതാണെന്ന്. അത് അതിൽ കൂടിയാണ് നമുക്ക് ബന്ധങ്ങൾ കിട്ടുന്നത് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അത്രയും പ്രിഷ്യസായ ഒരു റിലേഷൻഷിപ്പിനെ വളരെ ഞാണിന്മേൽ തൂങ്ങുന്ന ഒരവസ്ഥയിലാണ് പലരും പരിഗണിക്കുന്നതും അതിനകത്ത് ഏറ്റവും പീഡനം നടത്തി കൊടുക്കുന്നതും. തൻ്റെ അടിമയാണ് ഈ വന്നതെന്നൊരു തോന്നൽ അവനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് അവൻ ഈ രീതിയിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും വൾഗറായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അത് നിർത്തലാക്കാൻ, ആ വിചിന്തനം ഉണ്ടാക്കി കൊടുക്കാൻ, ഇതങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മളിലുള്ളവർ ഇനിഷ്യേറ്റീവ് എടുത്താലേ പറ്റുള്ളൂ. നമ്മളിവിടെ കാണുന്നുണ്ട് അതിജീവിതയ്ക്കെതിരെ ശക്തമായി പറയുന്ന വൃത്തികേടുകൾ പറയുന്ന ചില നരാധമന്മാരെ. അതിലൊരാളെ ഇന്ന് ഞാൻ പറയും. അതിനു മുമ്പ് നമുക്ക് എന്താണ് അതിജീവിതയ്ക്ക് പറയാനുള്ളത്, അവരുടെ പോസ്റ്റിൽ കൂടെ അവർ പ്രഖ്യാപിച്ചാൽ അവർ പറഞ്ഞ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. സത്യത്തിൽ നിവൃത്തികേട് കൊണ്ടാണ് ആ പാവം പെൺകുട്ടി അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നത് എന്നുള്ളതാണ്. കഷ്ടമെന്നല്ല അതൊന്നും പറയാനില്ല.
പോസ്റ്റിൻ്റെ ചെറിയ ഭാഗം വായിക്കാം. ഇത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്, അവരുടെ പോസ്റ്റിലുണ്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ ചെയ്ത തെറ്റ്, എനിക്കെതിരെ ഒരു അക്രമം നടന്നപ്പോൾ അപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത്, മുന്നോട്ട് പോയത്, അന്നേ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ഇരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഇത് എന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്ത് പറയണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുന്നേ മറ്റൊരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടെ പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. Not a victim, not a survivor, just a simple human being. Let me live. വളരെ വളരെ ആത്മാർത്ഥതയോടുകൂടി ആ കുട്ടി എഴുതിയ കാര്യമാണത്. അവളെ ജീവിക്കാൻ വിടൂ. ഞാനെപ്പോഴും ഭാഗ്യലക്ഷ്മിയോടും മറ്റുള്ളവരോടും പറയണം, സപ്പോർട്ട് വേണ്ട, വിട്ടേക്കോ, അതിനെ ജീവിക്കാൻ വിടൂ ദയവ് ചെയ്തിട്ട്. ഇനിയും അതിനെ അവഹേളിക്കാനായിട്ട് സൊസൈറ്റിക്ക് ഇട്ട് കൊടുക്കാതിരിക്കും. ചിലരൊക്കെ വന്നൊരു എക്സ്പ്ലനേഷൻ പോലെ പറയുന്നുണ്ട് ദിലീപിനെ ആക്രമിക്കുന്നത് ശരിയാണോ എന്ന്. ഞാൻ അതിനൊരു മറുപടി തരട്ടെ. സിമ്പിളായിട്ടൊരു വീഡിയോ തരാം, അതിൽ കൂടെ അതിൽ മറുപടിയുണ്ട്. ആരാണ് ദിലീപ് എന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങളെ പറയും, നിങ്ങൾക്ക് മനസ്സിലാക്കിച്ച് തരും. കാണാം.
സോ ക്യാമറ അവിടെ ഇങ്ങനെ പാൻ ചെയ്ത് വരുമ്പോൾ രണ്ട് സെക്കൻഡ് ലുക്ക് കൊടുക്കണം. എന്നിട്ടാണ് ഈ ഡയലോഗ് പറയുന്നത്.
ഓർഡർ. നടിയെ കല്ലെറിഞ്ഞ് ആക്രമിച്ച കേസിൽ കല്ലിന് ഇരുപത് വർഷം തടവ്.
ഇതിൽ കൂടുതൽ ഇതിനെ വിവരിക്കാനാവത്തില്ല, ഇതിൽ കൂടുതൽ മനസ്സിലാക്കിച്ച് തരാനാകത്തില്ല. അത് മനസ്സിലാക്കുക. ഇനി ഈ പാവപ്പെട്ടവൾക്ക് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതേണ്ടി വന്നത് രണ്ടാം പ്രതിയായ മാർട്ടിൻ നടത്തിയ ഒരു സ്പീച്ചാണ്. അതിനകത്ത് മുപ്പത്തേഴ് മിനിറ്റോളം വരുന്ന വീഡിയോയിൽ അയാൾ നിർബാധം പറയുന്നത് ഇത് ഉണ്ടാക്കിയെടുത്തൊരു സംഗതിയാണ്. അതിന് അയാൾക്കൊരു ന്യായമുണ്ട്. റേപ്പ് നടന്നിട്ടില്ല. എന്താണ് റേപ്പ്? സെക്ഷൽ ഇൻ്റർകോഴ്സ് ആണോ റേപ്പ്? അല്ല. റേപ്പിന് ഒരുപാട് മീനിങ്സ് ഉണ്ട്, അത് മനസ്സിലാക്കാം. വെർബൽ റേപ്പ് ഉണ്ട്, അതറിയുമോ? പലപ്പോഴും നമ്മളൊക്കെ ലൈവിലിരുന്ന് നോക്കണം. ലൈവ് സെഷൻ നടത്തുന്ന പെൺകുട്ടികൾക്ക് മനസ്സിലാവും, വെർബൽ അബ്യൂസ് അല്ല, വെർബൽ റേപ്പിംഗ് ആണ് അവിടെ നടക്കുന്നത്. എന്തൊക്കെയാണ് വന്ന് പറയണത്? നക്കാൻ തരുമോ ചോദിക്കും. സിമ്പിളി വളരെ ക്ലിയർ ആയിട്ട് പറയാം. ഇതാണ് ആദ്യത്തെ ചോദ്യം. ഇന്ന് കാണിക്കുമോ? എന്തോ ഇമ്പോർട്ടൻ്റ് സാധനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ലൈവ് സെഷനിൽ നടക്കുന്ന സംഭവമാണ് പറയുന്നത്. എത്ര ഉണ്ടാകും, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വെർബൽ റേപ്പിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയുമോ ഇതിനൊക്കെതിരെ കർശനമായ നിയമമുണ്ട് നമുക്കിവിടെ. പക്ഷെ മെനക്കെടണം. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ എൻ്റർടൈൻ ചെയ്യത്തില്ല. ഓ, ഇതൊക്കെ ഇഗ്നോർ ചെയ്തൂടെ, ബ്ലോക്ക് ചെയ്തൂടെ. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു സിനിമാ ലോകത്തുള്ള ഒരു സ്ത്രീ മെൻസ് കമ്മീഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവൾ പറയുന്നിട്ടില്ലേ, ബ്ലോക്ക് ഓപ്ഷൻ ഇല്ലേ, നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തൂടെ? How dare.
അവനത് അയക്കുമ്പോൾ അവൻ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അത് അയക്കാൻ പാടില്ല എന്ന് അവൻ്റെ ചെവിക്കലടിച്ച് തിരിച്ചിട്ട് പറയണ്ടേ? ആ കാര്യം പബ്ലിക്കിൽ കാണിച്ചു കൊടുക്കണ്ടേ? നീ ഇങ്ങനെ ചെയ്താൽ ഇതായിരിക്കണം മറുപടി എന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ഇവിടെ നിർവാധം ഈ തെറ്റാവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള വൃത്തികെട്ട സ്ത്രീകളായതുകൊണ്ടാണ്. നിങ്ങൾ എന്തിനും വില്ലിങ് ആണ്. അങ്ങനെ അല്ലാത്തവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് അങ്ങനെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കര വിഷമമായിരിക്കും. ഇനി അന്ന് രാത്രി നടന്ന സംഭവത്തിനെ പറ്റി ഒരു അവലോകനവും ഒരു ഉദാഹരണവും വിവരണവും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു പശു നക്കി തലേൻ അയാളിലേക്ക് പോകാം. അയാളുടെ ഒരു എക്സ്പ്ലനേഷൻ ഇതിനകത്തുണ്ട്, അതൊന്ന് കേൾക്കാം.
ശ്രീമതി ഇന്ദിരയെ പോലെയുള്ള ആളുകൾ നിഷ്കളങ്കരായി തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. ഇതിനകത്ത് ചില സമൂഹത്തിൻ്റെ ചില തെറ്റിദ്ധാരണകളാകെ മാറ്റിയിട്ട് ശ്രീ പണിക്കർ ഇതുവരെ പറയാത്ത, ഇന്ന് പറയുമെന്ന് എനിക്കറിയില്ല, ഇന്നലെ വരെ പറയാത്ത ഈ വിധിന്യായത്തിലെ ചില കള്ളത്തരങ്ങളൂടെ ഞാൻ കാണി പറഞ്ഞു പറയാം പ്രേക്ഷകരോട്. ഒന്ന്, ഇതെന്ത് കേസാണ്? റേപ്പ് കേസ് അല്ലേ? കൂട്ടബലാത്സംഗം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗം, ഇത് ഇന്ത്യൻ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുമ്പുള്ള കേസാണ്. അതുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമാണ് ഇത് വിചാരണ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലാണെങ്കിൽ I P C മുന്നൂറ്റി എഴുപത്തഞ്ച്, ബി എൻ എസിൽ ബി എൻ എസ് അറുപത്തി മൂന്ന്. അതാണ് ബലാത്സംഗത്തിൻ്റെ നിർവചനം വരുന്നത്, വകുപ്പ് വരുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ധാരണയുണ്ട്, എന്താണ് ബലാൽ, എന്താണ് നടന്നിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പെനിട്രേഷൻ നടത്തണം അല്ലേ? ഞാൻ മലയാളത്തിൽ പറയുന്നതിന് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില വാക്കുകൾ ഇംഗ്ലീഷിൽ പറയുന്നു. പെനിട്രേഷൻ നടന്നിരിക്കണം. അപ്പോൾ ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും കരുതിയിരിക്കുന്നത് കൂട്ടബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞാൽ ഓടുന്ന ഒരു വണ്ടിക്കുള്ളിൽ വെച്ച് നിസ്സഹായ, ഹെൽപ്ലെസ്സായ നിസ്സഹായ ആയ ഒരു പെൺകുട്ടിയെ ആറേഴും മല്ലന്മാർ ചേർന്ന് കൂട്ടബലാത്സംഗം നടത്തി, അതായത് പെനിട്രേഷൻ നടത്തി എന്നാണ് ആളുകൾ ആദ്യമേ ധരിക്കുക.
അങ്ങനെ ധരിച്ചവർ എത്ര പേരുണ്ട്? ഈ കാര്യം വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ കൂടെ എല്ലാവരുടെയും ചെവിയിലേക്ക് എത്തിയതാണ്. എന്തായിരുന്നു ബലാത്സംഗമെന്നും എങ്ങനെയാണ് എന്നും അന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ ആരാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്? ഒന്നുമല്ല, അതിൻ്റെ ഭീകരതയാണ് എല്ലാവരും പറയുന്നത്. സഹനടി അല്ലെങ്കിൽ തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയെ ഒതുക്കാൻ, അയാളുടെ ഒരു വൃത്തികേടിനെ മറയ്ക്കാൻ കൊട്ടേഷൻ കൊടുക്കുകയാണ്. ഒരു ഒരാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കും, ഒരാളെ തല്ലാൻ കൊട്ടേഷൻ കൊടുക്കും, ഒരു പെണ്ണിൻ്റെ മാനം വെച്ച് കളിക്കാൻ കൊട്ടേഷൻ കൊടുക്കുമോ? അവിടെ അന്നേ ദിവസം അവൾ ഋതുമതിയായിരുന്നു, അല്ലെങ്കിൽ എന്താ അതിന് പറയുക, ആർത്തവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം വായിൽ കൂടെ ഇത് ചെയ്യുകയാണ് ചെയ്തത്. അത് എത്രയോ പ്രാവശ്യം പറഞ്ഞു. അന്ന് അവിടുന്ന് കളക്ട് ചെയ്ത സാമ്പിൾസ് എന്ന് പറയുമ്പോൾ ഉമിനീരും ഇയാളുടെ സെമനുമാണ് വണ്ടിയിൽ നിന്ന് കളക്ട് ചെയ്തതെന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞു. ഇവിടെ ആര് തെറ്റിദ്ധരിക്കപ്പെട്ടു? ഈ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ, അതായത് എത്ര പ്രതികളുണ്ടോ, ആറ് പേർ മേളിലുണ്ട്, അവരെല്ലാവർക്കും തന്നെ ഒരേ തുല്യമായ പങ്ക് അതിനകത്തുണ്ട്. അതിൽ ഒരാളെ അത് ചെയ്തുള്ളൂ എന്നുള്ളതാണ് പറയുന്നത് പൾസർ. ശരി, അയാൾ എന്താണ് ചെയ്തത്? എന്താ നിങ്ങൾക്ക് ഈ നമ്മൾ ജനറ്റിക് ആയിട്ടുള്ള ഒരു ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? ചില വിഷയങ്ങൾ ഉൾക്കൊള്ളാനൊരു പ്രശ്നമുണ്ട്. ജനനേന്ദ്രിയത്തിൽ വരുന്ന സ്രവവും നാറ്റവും ഇതും എല്ലാം കൂടെ വെച്ചിട്ട് നേരെ അങ്ങോട്ട് വായിക്കേക്ക് കുത്തിക്കയറ്റി കൊടുക്കുകയാണ്. ആ സ്ത്രീക്ക് പരിചയമില്ലാത്ത, ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത, ഈ ഒരു രീതിയിലും അയാളുമായിട്ട് അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരുത്തൻ പെട്ടെന്നൊരു വന്ന് തുണി ഒരു വായിലേക്ക് കുത്തി കയറ്റി കൊടുത്താൽ അതിനെ അതിനെ റേപ്പെന്നല്ല പിന്നെ എന്തിനാണെന്നുള്ള തക്കാളി പറയേണ്ടത്? എടാ, അത് നിനക്ക് റേപ്പായിട്ട് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിൻ്റെ അമ്മയെ പെങ്ങളെ കൊണ്ടുവന്ന് തരട്ടെ, നീ ഒന്ന് ചെയ്തു കാണിച്ചു കൊടുക്കും. നിനക്കത് റേപ്പല്ലല്ലോ, അപ്പം നീ ചെയ്യുമോ അങ്ങനെ? ഇതേ നമുക്ക് മര്യാദ വിട്ടുപോകും. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ മര്യാദ മറന്നു പോകുന്നതാണ്.
പരിധിയിലാണ് കണ കണക്കാക്കുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ മനസ്സിലുള്ള ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അതാണ്, അത് മാത്രമാണ് ഇതിനകത്തുള്ളത്.
ഓറൽ സെക്സ് ചെയ്യിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്.
അതാണ് ഒന്നാമത്തെ കേസ്.
ഓറൽ സെക്സ് അല്ലേ ചെയ്യിച്ചുള്ളൂ, അതാണോ? അതൊരു കാര്യമാണോ? ഓറൽ സെക്സ് സെക്സ് ആയിട്ട് പരിഗണിക്കപ്പെടത്തില്ലേ? കുഞ്ഞു മക്കളെ പിടിച്ചു നിർത്തി ബാക്ക് സൈഡിൽ കൂടെ എന്തോ ചെയ്യുന്നു. കുട്ടികൾക്ക് എന്തറിയാം എന്താണ് ചെയ്യുന്നത് അതിനകത്ത്? അവർക്ക് എത്രയാണ് ശിക്ഷ കൊടുക്കുന്നത്? ജീവപര്യന്തമാണ് കൊടുക്കുന്നത്. ജീവപര്യന്തം മീൻസ് ഏഴ് വർഷമൊന്നുമല്ല. എൺപത് വയസ്സുള്ള ഒരു കിളവനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവന് നൂറ്റി അറുപത് വർഷം അടിച്ചു കൊടുക്കുകയാണ്. അവൻ കൂടിപ്പോയൊരു പത്ത് കൊല്ലം കൂടെ ജീവിക്കും. പക്ഷേ നൂറ്റി അറുപത് കൊല്ലം പിന്നെ ഇങ്ങോട്ട് ഇറങ്ങരുത് പില്ലി. കൊച്ചുമക്കളെ ചെയ്യുമ്പം അത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കൊച്ചു കുട്ടികളെടുത്ത് പോയി എന്താ അവൻ കാണിക്കാതിരിക്കുന്നത്? എന്തായാലും അത് അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്യുന്നില്ല, കുട്ടി മരിച്ചിട്ടുമില്ല. പിന്നെന്താ പ്രശ്നം? കൊച്ചിൻ്റെ അടുത്ത് കളിച്ചതല്ലയോ, മടി പിടിച്ച് വെച്ച് ഉരച്ചതല്ലയോ? അങ്ങനെയാണോ? എന്താണ് റേപ്പെന്ന് അവന്മാർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതങ്ങോട്ട് വെളുപ്പിച്ച് കൊണ്ടുവരുന്നത് എനിക്കറിയത്തില്ല. സംഘികൾക്കാണ് ഇതങ്ങോട്ട് വെളുപ്പിക്കാനുള്ള സന്തോഷവും ഒരു ഉത്സാഹവും. വല്ലാത്ത ജാതി മനസാക്ഷി അവന്മാർക്ക്.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് വളരെ കൃത്യമായി പറയുന്ന കാര്യം, ഇതിൻ്റെ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യം, അതായത് ഈ സംഭവം നടന്നല്ലോ, ഈ പറഞ്ഞ പോലെ വൈദ്യപരിശോധന നടത്തി. ലാലിൻ്റെ വീട്ടിലാണ് നടിയെത്തുന്നത്. ഈ വൈദ്യപരിശോധന കൃത്യം നടത്തിയത് പ്രധാനപ്പെട്ട എക്സിബിറ്റ് പി നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബലാത്സംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ സംഭവമല്ല നടന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ അഞ്ചാറ് പേർ ചേർന്നാണോ നടത്തിയത്? അഞ്ചാറ് പേർ ചേർന്ന് നേരത്തെ പ്രിയൻ പറഞ്ഞ കാര്യം ചെയ്തു എന്നല്ല, ഒരാൾ ചെയ്തു, ബാക്കിയുള്ളവർ അതിന് ഒത്താശ ചെയ്തു കൊടുത്തു. അപ്പോൾ ഒത്താശ ചെയ്തു കൊടുത്ത ആളുകളെയും അത് ചെയ്ത ആളുകൾക്ക് തുല്യമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുത്തി. അല്ലാതെ ആളുകൾ പറയുന്നത് പോലെ അഞ്ചാറ് പേർ ചേർന്ന് ഒരു പാവം പെൺകുട്ടിയെ അങ്ങ് പീഡിപ്പിച്ചു എന്നല്ല.
അവിടെ ഒരു പാവം കുട്ടിയെ പീഡിപ്പിച്ചില്ല, പിന്നെ ഭയങ്കര ദുഷ്ടത്തിയായ ഒരു കുട്ടിയാണ് പീഡിപ്പിച്ചിരുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഇവൻ്റെയൊക്കെ ആക്ഷൻ കണ്ടോ? ഇവൻ്റെയൊക്കെ ആ കണ്ണും വായും പോകുന്ന വഴി കണ്ടോ? ഇതിനെതിരെയാണ് സത്യത്തിൽ നിയമ നടപടി എടുക്കേണ്ടത്. ഇവനെതിരെ കർശനമായ നടപടി എടുക്കണം. എത്ര വൾഗറായിട്ടാണ് അവൻ ആ പെൺകുട്ടിയെ അവമാനിക്കുന്നത്.
ഞാൻ അപഹസിക്കാൻ പറഞ്ഞല്ല, ക്രൈം എപ്പോഴും ക്രൈമാണ്. പക്ഷേ അങ്ങനെയാണ് സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. മനസ്സിലായല്ലോ? അത്രയും ക്ലിയറാണ്. പിന്നീട് വളരെ കൃത്യമായി പറയുന്നു, നോ വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല. അപ്പോൾ ആ ബലാത്സംഗം എന്ന് പറയുന്ന സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്ന കൃത്യം നടന്നിട്ടില്ല എന്ന് ഈ വിധിന്യായത്തിലുണ്ട്. സാക്ഷി, ഒന്നാം സാക്ഷി ഇരയാണ്, ഇര തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപ്പം വലിയ ഇങ്ങനെ ബലം പ്രയോഗിക്കുമ്പോൾ അഞ്ചാറ് പേരൊക്കെ വന്ന് പിടിക്കുമ്പോൾ ഒരു സാധാരണയായിട്ട് പ്രതിരോധിക്കാൻ ശ്രമമൊക്കെ ഉണ്ടാവില്ലോ. അപ്പോൾ ശാരീരികമായ മുറിവുകളുണ്ടാവില്ലോ. മുറിവുകളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ ചില പാടുകളുണ്ട്. ഒരു വളരെ മൈൽഡായിട്ട് ഓൺ ലെഫ്റ്റ് ആം, ഇടത്തെ കയ്യിൽ ഒരു സെന്റിമീറ്ററുള്ള ഒരു പോറലുണ്ട്, ഒരു സെന്റിമീറ്റർ ഉള്ള പോറൽ. പിന്നെ അതുപോലെ അങ്ങനെ ചെറിയ വളരെ നേരിയ ചില പോറലുകളുണ്ട് കയ്യിൽ, കൈകളിൽ എന്നാണ് പറയുന്നത്, കൈകളിൽ ടോയിൽ. അപ്പോൾ അപ്പോൾ ബലം പ്രയോഗിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പേടിച്ചിട്ട് ജീവൻ പോയാലോ എന്ന് കരുതിയിട്ട് ആ പെൺകുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വാദം പറയും. അതുകൊണ്ട് അവൾക്ക് മുറിവുണ്ടായി, അവൾക്ക് മുറിവുണ്ടായില്ല അല്ലേ, അതാണോ നീ ഡിഫൻസ് ആയിട്ട് പറയുന്നത് എന്നുള്ള ചോദ്യം ഞാൻ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശരിയാണ്. ഭയചകിതയായ ഒരു പെൺകുട്ടി ചിലപ്പോൾ താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്, പറഞ്ഞായിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ സഹകരിച്ചാൽ നിന്നെ പെട്ടെന്ന് വിടും, ഇല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും, ഡി ഡി റിട്രീറ്റ് കൊണ്ടുപോകും, അവിടെ വേറെ ആളുകളുണ്ടാവും, ചിലപ്പോൾ മയക്ക് മരുന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി ഒരുപാട് പ്രതിരോധിക്കാൻ നിന്നിട്ട് ഉണ്ടാവില്ല. അപ്പോൾ മുറിവുകളില്ല എന്ന് പറയുന്നത് ഈ പറഞ്ഞ വാദം വെച്ച് തള്ളാം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നു, അതായത് ഈ നൂറ്റി പതിമൂന്നാമത്തെ രേഖ, എക്സിബിറ്റ് രേഖയിൽ it brought out that exhibit P one one three does not contain any reason for the unwillingness of P W one for the vaginal exam. അതായത് ബലാത്സംഗം എന്ന് പറയുന്ന കൃത്യം നമ്മളൊക്കെ കരുതുന്ന പ്രക്രിയയാണോ നടന്നതെന്ന് അറിയാനായിട്ട് വെളുപ്പിനെ അഞ്ചു മണിക്ക് കളമശ്ശേരിയിലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ, ഗൈനക്കോളജിസ്റ്റാണ് കൊണ്ടുപോകുമ്പോൾ അവരോട് ശരീരത്തിലെ ഒരു പ്രത്യേക ഭാഗം പരിശോധിക്കാൻ ഈ അതിജീവിത സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന് ഈ രേഖയിൽ എഴുതിയിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കാം? അതായത് സത്യത്തിൽ ഈ പരിശോധന എന്ന് പറയുന്നത് ഒറിജിനിറ്റി ടെസ്റ്റാണ് അല്ലേ? ഈ പറയുന്ന ആൾ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടോ, കന്യക അവസ്ഥ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഈ പരിശോധനയിലൂടെ പുറത്തു വരുന്നത്. ആ പരിശോധന നടത്താൻ അതിജീവിത തയ്യാറായില്ല. അതിന്റെ കാരണം എന്താണെന്ന് എക്സിബിറ്റ്
എടാ തന്തയില്ലാത്തോനെ, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട,
വൺ വൺ ത്രീയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, it also suggested to the witness that exhibit P double one three is not in prescribed format, but she denied that. അതായത് ഈ കാരണം ഇത് എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് രേഖപ്പെടുത്താതെ ഉള്ള ഈ മൊഴി, നൂറ്റി പതിമൂന്നാമത്തെ രേഖ അതിന്റെ നിശ്ചയിക്കപ്പെട്ട ഫോർമാറ്റിലല്ല എന്ന് പറഞ്ഞിട്ടും ഈ പരിശോധനയ്ക്ക് സമ്മതിച്ചില്ല. ആ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ബലാത്സംഗമല്ല നടന്നത്. പക്ഷേ അതും നിയമപ്രകാരം നടന്ന കൃത്യവും റേപ്പിന്റെ പരിധിയിൽ നിർവചനത്തിൽ തന്നെയാണ് പുതിയ കാലത്ത് ഉപയോഗിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ അന്തസ്സ് നടത്തുന്ന നശിപ്പിക്കുന്ന ആ പ്രക്രിയ റേപ്പായിട്ട് കണക്കാക്കും. പക്ഷേ അതിന് പെനട്രേഷൻ വേണമെന്ന് ഇല്ല. അപ്പോൾ റേപ്പ് തന്നെയാണ് കുറ്റം. പക്ഷേ ആദ്യമേ നമ്മൾ ഇത് പൊതുജനം മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന തരത്തിലുള്ള റേപ്പ് നടന്നിട്ടില്ല നടന്നിട്ടില്ല.
വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല.
മാത്രമല്ല അങ്ങനെ ആ ഭാഗം പരിശോധിക്കാനുള്ള ടെസ്റ്റ് നടത്താൻ ഇര സമ്മതിച്ചിട്ടുമില്ല.
അത് ആ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two finger C C D going inside എന്ന് പറയുന്ന ടെസ്റ്റാണ്. അതാണ് ഡോക്ടർ നടത്താറുള്ളത്.
ഞാനത് വിശദമായിട്ട് പറഞ്ഞില്ലേ ഉള്ളൂ. അത് നടത്താൻ ഇര സമ്മതിച്ചില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് ഈ ഫോർമാറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വെച്ചിട്ട് പോടാ അലവലാതി. എന്താ പറഞ്ഞത് മനസ്സിലായോ? അവൾ കന്യകയല്ല എന്ന് വെച്ചാൽ അവൾ അങ്ങനെ അഴിഞ്ഞാടി ജീവിക്കുന്ന സ്ത്രീയാണ്. അങ്ങനെയുള്ള സ്ത്രീ ആ തെളിവ് വെച്ചില്ലെന്ന്. സെക്ഷൽ ഇൻ്റർകോഴ്സ് നടന്നില്ല. ആ ഇൻ്റർകോഴ്സ് നടന്നില്ലേ അതിനകത്തുനിന്ന് വജൈനയിൽ നിന്ന് ഈ സ്പാം എടുക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ഒരു സംഗതി നടന്നിട്ടില്ല. ബട്ട് അവിടെ നടന്നത് അതിഭീകരമായ പീഡനം തന്നെയാണ്. ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇവൻ മുഖത്ത് ഏക്ക് ഇത് തള്ളി കയറ്റി കൊടുക്കുന്നു. ആ തള്ളി കയറ്റി കൊടുക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നു. കൂട്ടം കൂടി നിന്ന് ആർത്തട്ടഹസിച്ച് അവളുടെ വിവസ്ത്രയാക്കി ആ വീഡിയോസ് എടുക്കുന്നു. അവൾ കരഞ്ഞ് കാല് പിടിച്ച് അവനോട് പണം കൂടുതൽ തരാൻ ചെയ്യരുതെന്ന് പറയുന്നു. ഇതൊന്നും കേൾക്കാതെ വളരെ വൾഗറായി അവളെ അങ്ങനെ ചെയ്യുന്നു. ഒരുത്തനെ ചെയ്തുള്ളൂ. അവനെ അല്ലാതെ ബാക്കിയുള്ളവരെ മുഴുക്കെ എടുത്ത് എല്ലാവർക്കും ഒരേ പണിഷ്മെൻറ്റ് കൊടുത്തത് അതിൻ്റെ ഡെപ്ത് മനസ്സിലായത് കൊണ്ടാണ്. ആ വീഡിയോ ആണ് യഥാർത്ഥത്തിൽ തെളിവായിട്ട് തന്നെ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കയ്യിൽ കിട്ടിയ ആകെ ഒരു സംഗതി. ബാക്കി ഇവരൊക്കെ കൊടുത്ത സാധനങ്ങളൊക്കെ ഫേക്കാണ്. അതിനകത്ത് ആ സബ്മിറ്റ് ചെയ്ത ആ ഇതുപോലും വീണ്ടും വീണ്ടും എടുത്ത് പരിശോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ റിപ്പീറ്റഡ്ലി പരാതി പറയുന്ന കണ്ടില്ലേ? ഇതിനകത്ത് ഈ ആരാണ് ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളി? ആ പെൺകുട്ടിയാണോ? അവക്ക് തന്നെ കൺഫ്യൂഷൻ തോന്നി, രാത്രി ഇറങ്ങിപ്പോയത് കൊണ്ടാണോ എനിക്കിത് സംഭവിച്ചത്, എൻ്റെ അച്ഛൻ മരണപ്പെട്ട് എൻ്റെ ഒപ്പം വരാൻ ആളില്ലാത്തതുകൊണ്ടാണോ എനിക്കിത് സംഭവിച്ചത്? അവക്ക് തന്നെ കൺഫ്യൂഷൻസിൻ്റെ മേളിൽ കൺഫ്യൂഷനാണ്. എന്താണിത്, എങ്ങനെ, ഞാൻ എന്ത്, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, ഞാനിത് കേൾക്കാൻ അർഹയാണോ? ഇങ്ങനെ തുടങ്ങി ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മനോവിഷമത്തിനൊരു ലിമിറ്റില്ല.
ഇപ്പോഴും മാർട്ടിൻ വന്ന് പറയുന്നു, അല്ല അവളാണ്, അവൾ ചതിക്കാൻ വേണ്ടി ലാലിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഇത് ചെയ്തു എന്ന്. നമ്മൾ അന്നൊക്കെ കണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു സംഗതി ഇങ്ങനെ ഒരെണ്ണം ചെയ്യാനാണെങ്കിൽ അവൾക്ക് ഈ ഒരു വൾഗാരിറ്റി ഇത്രയും പേരെടുത്ത് പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നൊരു കാര്യം, മേ ബി ഈ വജൈനൽ ഇൻസൾട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷെ അവൾ ഓവർകം ചെയ്തത്. മറ്റത് എന്തോ ആണ് എന്ന് കരുതി മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അല്ലാട്ടാൽ അല്ലാച്ചാൽ ഈ കുട്ടിക്ക് ഇത് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും അവൾ ആ ഒരു ട്രോമയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അവൾ അനുഭവിക്കുന്ന മാനസിക വിഷമം അവൾക്ക് മാത്രമേ അറിയുള്ളൂ. പബ്ലിക്കായിട്ട് അവൾ വരുന്നുമുണ്ട്, എല്ലാവരോടും മീറ്റ് ചെയ്യുന്നുമുണ്ട്. അവൾക്ക് എന്തെങ്കിലും പ്രിവിലേജ് ഇതുകൊണ്ട് കിട്ടിയെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? മരണം വരെ അവളുടെ പേരുകൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം ആരാണെന്ന്. ആ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കത്തില്ലല്ലേ? വീണ്ടും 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 അവളെപ്പറ്റി മോശം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. റിപ്പീറ്റഡ്ലി ആ പെൺകുട്ടിയെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇതിലെ ലാഭം? ആർക്കാണ് ഇതിനകത്ത് ലാഭം? അതിജീവിതയാണ്. അവളെ പേരുച്ചരിക്കുന്നതിന് തെറ്റാണ്, പറയാൻ പാടില്ല. ഇപ്പോൾ അവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, അവൾക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല, അവളുടെ മോതിരമില്ല, അവരുടെ എൻഗേജ്മെൻറ്റ് നടന്നിട്ടില്ല, അവർ തമ്മിലുള്ള കാര്യങ്ങളോ ഒന്നും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമില്ല. മഞ്ജു ആരുടെ കൂടെ ഓടി, മഞ്ജു മഹാമോശമാണ്, മഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡയറക്ടറാണ് ഇതിൻ്റെ കാരണക്കാർ, ഇതൊക്കെ പറയുന്നുണ്ട്. ഇവളും എല്ലാവരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. എന്തൊക്കെ വൾഗാരിറ്റിയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ആർക്ക് നഷ്ടം? അവൻ അവൾ പറഞ്ഞ ഒരു പോയിന്റ് അവിടെ കൃത്യമാണ്. ഞാനാണ് നിന്റെ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ മതിയെന്ന്. നിങ്ങൾക്കറിയുമോ, നമ്മൾക്ക് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പരാതിപ്പെടുന്നത് ഇത്തരത്തിലുള്ളൊരു സംഗതിയാണെങ്കിൽ അത് ഏറ്റവും വേഗം ലോകം മുഴുവൻ അറിയും. എങ്ങനെ അറിയുന്ന? അറിയില്ല എന്ന് പറയരുത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കിട്ടിയതാണ് സരിതയുടെ വീഡിയോസ്. നമ്മളിനി ആരെങ്കിലും മിച്ചമുണ്ടോ ആ ക്ലിപ്പ് കാണാൻ? പോലീസിൻ്റെ കയ്യിൽ കിട്ടിയ ക്ലിപ്പ് എങ്ങനെ ലീക്കായി? യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആരാണെന്ന് മനസ്സിലാവുന്നില്ലേ? സിമ്പിളാണ്. ഇതിനകത്ത് നമ്മൾ അവരെ കുറ്റം പറയണ്ട, ഇവരെ കുറ്റം പറയണ്ട, ഈ അതിജീവിത ഹേഴ്സെൽഫ് കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത മൂലം കൃത്യമായ തെളിവ് ഹാജരാക്കാത്തതിൻ്റെ അഭാവത്തിൽ യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളെ കൊണ്ട് സാധിക്കുമായിരിക്കാം, എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് പറ്റില്ല. ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ഉള്ളിലേക്കിട്ട സാധനത്തിനെ കടിച്ച് മുറിച്ചെടുത്തിട്ടുണ്ടാവും, കടിച്ച് കീറിയിട്ടുണ്ടാവും, ഇപ്പോഴും കയ്യിൽ കിട്ടിയ കൂത്തി മലത്തിയിട്ടുണ്ടാകും. ഇതിൽ കൂടുതലൊന്നും എനിക്കിത് പറഞ്ഞുതരാൻ അറിയത്തില്ല. ദേഹത്ത് തൊട്ടാൽ ഒരുതരം തീയാണ് കയറുക, കിഴിച്ച് കീറി വിട്ടുകൊടുക്കാൻ തോന്നും. അവളെ കയ്യിൽ ഇത്ര മുറിഞ്ഞുള്ളൂ, ഇത്രേ ഉണ്ടായുള്ളൂ, ഇത്രേ ഉണ്ടായി. ഈ നാറിയ കൈ കിട്ടിയ അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ വൃത്തികേട് പറയുമ്പോൾ നിയമം നോക്കുകുത്തിയായി നിൽക്കുന്നിടത്ത് ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഹെൽത്ത് തിങ്സ് അവിടെ കുത്തിയിരുന്നു കൊണ്ട് കാഴ്ച കാണുന്നിടത്ത് സത്യം പറഞ്ഞാൽ ഇവിടെ ജീവിക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്ര വെറുക്കുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്ന കണക്ക് അവളെ ജീവിക്കാൻ വിടും.
പേട്ടൻ ഏറ്റവും മഹാനാണ്. ഈ സായിയൊക്കെ പറയണത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ലതാണ്. നിനക്ക് പെമ്മക്കളില്ലല്ലോ, ആ ഉണ്ടാകാതിരിക്കട്ടെ മോനെ, നിനക്ക് പെൺകുട്ടി ജനിക്കാതിരിക്കട്ടെ, കാരണം വേസ്റ്റാണടാ. നിന്നെപ്പോലൊരു തന്ത ഉണ്ടാകുന്നത് ആ കുട്ടിയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശാപമാണ്. പണം കിട്ടുമ്പോൾ നമ്മൾ എന്തും കൊണ്ട് ട്വിസ്റ്റ് അടിക്കും, പണം കിട്ടും. പക്ഷേ നമ്മൾ പറയുന്ന വാക്കുകൾ അതിവിടെ കിടക്കും, എയറിലുണ്ടാകും. ദേ ഇപ്പോൾ ഒരുത്ത എയർ കയറി നടക്കുന്ന കണ്ടില്ലേ, അത് ഏറി കിടക്കും, അതവിടെ ഉണ്ടാകും. അതിനൊരു ലിമിറ്റുണ്ട്. അതിൻ്റെ മുകളിലാകുമ്പം മനുഷ്യൻ തിരിച്ച് പ്രതികരിക്കും. ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുന്നിടം വരെ നിങ്ങളെല്ലാം വിളയി, നന്നായിട്ട് വിളയി. അയ്യോ, അതുകൊണ്ട് ഇപ്പം ദിലീപിൻ്റെ പടങ്ങൾ നമ്മൾ വിജയിപ്പിക്കാതിരിക്കണോ? ദിലീപിനെ നമ്മൾ, ദിലീപ് എവിടെ മാറി നിന്നടോ? ദിലീപ് സിനിമ അഭിനയിച്ചില്ലേ? ദിലീപ് അതിനുശേഷം എത്ര സിനിമയിൽ വന്നു? നമ്മൾ ആരെങ്കിലും അന്ന് ആഹ്വാനം ചെയ്തോ ഈ സിനിമ കാണരുത്, രാമലീല കാണരുത് എന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ കണ്ടിട്ടില്ല. അതെൻ്റെ ഉത്തരവാദിത്വം, അതെൻ്റെ വ്യക്തിത്വം, എൻ്റെ നിലപാട്. ഞാൻ കണ്ടില്ല, ഇനി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വീട്ടിലുള്ളവർ ആ സിനിമ ഇട്ടാൽ പോ എത്ര എക്സ്പെൻസീവ് സംഗതിയാണെന്ന് പറഞ്ഞാൽ തല്ലി പൊട്ടിക്കും ഞാൻ. പറ്റൂല, എനിക്കത് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനത് നീക്കി നിർത്തും. പക്ഷെ ഇങ്ങനൊരു ആഹ്വാനം കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിയമം നോക്കുകുത്തിയാകുന്നിടത്ത്, തെളിവില്ല എന്ന് പറയുന്നിടത്ത്, ഞങ്ങൾക്കെല്ലാം ഉറച്ച ബോധ്യമുള്ളിടത്ത് ഇത് പറയുക തന്നെ ചെയ്യും. അത് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇവിടെ നടക്കുന്ന സർവത്ര രീതിയിലുള്ള ഈ വൃത്തികേടുകൾക്കും ബിഹൈൻഡ് ഇതാണ്. ഞാൻ പറഞ്ഞ ഏറി പറയേണ്ടി വരും. ഒരു പെൺകുട്ടി ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മുന്നിൽ തെളിവായി ജീവച്ഛവമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീയെ അവഹേളിച്ച നാടാണ് ഈ ഇന്ത്യ. അന്ന് രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അല്ല, മേക്ക് ഇൻ ഇന്ത്യ അല്ല, റേപ്പ് ഇൻ ഇന്ത്യ. സത്യം പറഞ്ഞാൽ റേപ്പിസ്റ്റുകളുടെ നാടായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അത്ര വൾഗാരിറ്റിയാണ് ഇവിടെ. അങ്ങനെ അനുഭവിച്ച് ദുരിതം അനുഭവിച്ചൊരു സ്ത്രീയെ നോക്കി ചിരിക്കാൻ, കൊലച്ചിരി നടത്താൻ ഇവിടെ പെണ്ണുങ്ങളുണ്ട്. പത്ത് പതിനൊന്ന് എണ്ണം നിരന്ന് നിൽക്കുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത്. പക്ഷെ അവന്മാർക്ക് ഉണ്ട ഉരുട്ടി കൊടുക്കണം പെണ്ണുങ്ങൾ. എന്തോ വീരകൃത്യം ചെയ്തിട്ട് വന്ന് നിൽക്കുക. എന്താ അവന്മാർ ചെയ്തെന്നറിയാം? വെട്ടിയും കുത്തിയും പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊന്നിരിക്കുന്നു, ബലാത്സംഗം ചെയ്തിരിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി, ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മളോട് രമിക്കാൻ വേണ്ടിയുള്ള അവൻ്റെ ആ ലിംഗം പ്രതികാരം തീർക്കാൻ വേണ്ടി കണ്ട പെണ്ണുങ്ങൾക്കിട്ട് കുത്തി കേട്ടിട്ട് വന്നവന്മാർക്ക് പൂവിട്ട് പൂജിക്കാൻ കഴിയുന്ന പെണ്ണുങ്ങൾ ഇവിടെ ഉള്ളിടത്ത് ഏത് പെണ്ണിനാണ് നീതി കിട്ടുക? ഞാനിപ്പോഴും പറയുന്നതാണ് കുട്ടികളെ, നിങ്ങളെ ആരെങ്കിലും മോശമായി ചെയ്താൽ വെരി നെക്സ്റ്റ് മൊമെന്റ് ദുർഗ ഉണരണം, കീറി വിട്ടു കൊടുക്കണം, കീറി വിടണം. ഒരു ചളിപ്പും നാണവും അതിനകത്ത് നിൽക്കരുത്. കൈ പിടിച്ചു ഉടച്ച് വിട്ടു കൊടുക്കണം, കീറി പൊളിച്ച് കൈ കൊടുത്തേക്കണം, പറ്റുന്നത് പോലെ ചെയ്യണം. വായിക്കാത്ത കുത്തിക്കയറ്റ ഇനി ജമ്മത്തവ ഇത് കുത്തിക്കയറ്റ അവരുടെ അടുത്ത് കൊണ്ടുപോകരുത്, കടിച്ചു പറിച്ചെടുക്കണം. ആ സെൻസ് ഒരു പെണ്ണിനുണ്ടാവണം. നഷ്ടം നമുക്കാണ്. ഇത്രയും വലിയൊരു വൃത്തികേട് നടന്നിട്ട് ആ പെൺകുട്ടിയാണ് അഡ്രസ്സ് ചെയ്യണത്. എത്ര മ്ലേച്ഛമായാണ് അതിനെ സോഷ്യൽ മീഡിയയിലിട്ട് അവഹേളി അവഹേളിക്കുന്നത്. അവൻ വന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് ഷെയർ ചെയ്യാൻ എത്ര പേരായിരുന്നു. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. പേട്ടൻ ശരിയായിരിക്കുമോ? പേട്ടൻ നല്ലവനായിരിക്കുമോ? പേട്ടൻ്റെ ഒപ്പം രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നുണ്ടല്ലോ, പേട്ടൻ്റെ മക്കൾ പേട്ടൻ്റെ ഒപ്പമല്ലേ?
സിനിമയിലേക്ക് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അച്ഛൻ ചെയ്ത തെറ്റിന് അച്ഛനെ തല്ലിക്കൊല്ലുന്നത് ഇതൊന്നും ചെയ്യത്തില്ല. ആ പെൺകുട്ടികൾ എന്താണെന്ന് മനസ്സിലാക്കുക. പെറ്റ തള്ളയെ തള്ളി പറഞ്ഞൊരു സ്ത്രീയാണ് മീനാക്ഷി. പെറ്റ തള്ളയെ, തന്നെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ പെറ്റ തള്ളയെ തള്ളി പറഞ്ഞവൾക്ക് പിന്നെ എന്ത് കുന്തം. ഇതൊക്കെ നല്ല ക്രിമിനൽ വാസനയുള്ള മനുഷ്യരാണെന്നേ. അവരുടെ നിന്നൊക്കെ നിങ്ങൾ നീതി പ്രതീക്ഷിക്കല്ലേ? അവൻ ജയിച്ചു കയറാൻ അവന് വേറെന്തെല്ലാം തൊഴിലുണ്ട്? അവൻ ഇഷ്ടം പോലെ പണം ഉണ്ടാക്കിയിട്ടില്ലേ? അവൻ പുട്ടുകടയും കണ്ട് നടത്തില്ലേ? ആ അതൊക്കെ നടത്തട്ടെ. സിനിമ ഞങ്ങൾക്ക് എന്റർടൈൻമെന്റിനാണ്. അത് കാണുമ്പോൾ ഒരു പെണ്ണിൻ്റെ നീറിയ മുഖം കാണരുത്. ദിലീപ് എന്ന വ്യക്തിയുടെ മുഖം കാണുമ്പോൾ അവനാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മുഖമാണ് അതിനകത്ത് വരുന്നത്. ആ ചളി മാറത്തില്ല അവൻ്റെ അടുത്തുനിന്ന്. അവനതിനകത്തുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. തെളിവില്ലല്ലോ, കോടതി വെറുതെ വിട്ടില്ലോ. നിങ്ങൾ മനസ്സാക്ഷിയുടെ കോടതി നിന്നുകൊണ്ട് പറയുന്നടാ, മനസ്സാക്ഷിയുടെ കോടതി നിന്നുകൊണ്ട് പറയുന്നടാ നീയൊക്കെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന്. ആ പെണ്ണ് ഇത് അനുഭവിക്കേണ്ട കാര്യം എന്താ? ആരുടെ ഇരയാണ് അവള്? അവളെ കൊണ്ടുവന്ന് ലാലിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടെന്ന്, അവിടെ കൊണ്ടുവന്ന് വിട്ട് അവരത് കംപ്ലൈൻറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ അറിയുമായിരുന്നു ഇത്. അവളാ ധൈര്യം കാണിച്ചില്ലായിരുന്നു നമ്മൾ അറിയുമായിരുന്നു ഇത്. അവളെ നിരന്തരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അവളെ വെറും ഒരു സെക്സ് ടോയ് ആക്കാൻ വേണ്ടിയിട്ട് അവർ കളിച്ച കളിയാണത്. ഇത്രയും ചീപ്പ് പ്ലേ വേൾഡിൽ ആരെങ്കിലും ചെയ്യുമോ? അവനെ വലിയവനാക്കിക്കൊണ്ട് അവന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിടുന്ന ഇൻസ്റ്റാഗ്രാമിൽ അവനെ ബൂസ്റ്റപ്പ് ചെയ്യാണ്. ഇപ്പം ആരാ ഇപ്പോൾ പൾസർ സുനി, വടിവാൾ, മറ്റവൻ, ഇങ്ങനെയുള്ള ഗുണ്ടകളെ ജയലളിത ചെയ്തത് കണക്ക് ഗുണ്ടാ ആക്ടിൽ വെടിവെച്ച് കൊന്നുകളയണം. ഒന്നിൽ കൂടുതൽ ഗുണ്ടാ കേസുകൾ ഒരുത്തൻ്റെ പേർക്കുണ്ടെങ്കിൽ വെടിവെച്ച് കൊന്നുകളയണം. സമൂഹത്തിന് ആപത്താണ് ഇത്തരം ചെറ്റകൾ. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേ? അത് ചെയ്യാതെ ഇതിനെയൊക്കെ വളർത്തി അങ്ങോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് കുറേ കുറ്റങ്ങളുണ്ട്. ആ പെണ്ണിനെ ഒന്ന് ജീവിക്കാൻ വിട്ടൂടെ? അങ്ങനെ ഒരു സംഗതി നടന്നിട്ടില്ല എങ്കിൽ അവളെന്തിന് പരാതി കൊടുക്കണം? റേപ്പ് നടന്നിട്ടുണ്ട്, കുറ്റം നടന്നതായി ഞാൻ മനസ്സിലാക്കുന്നു, ഈ കുറ്റത്തിൽ ഗൂഢാലോചനയുണ്ട്, ഇവരൊക്കെ ഗൂഢാലോചനയിൽ ഇൻക്ലൂഡഡ് ആണ്, അതുകൊണ്ട് ഈ വിധി എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മാറ്റമൊന്നുമില്ലല്ലോ. എടാ നിനക്കൊക്കെ തന്തയില്ലെന്ന് പറഞ്ഞ കഷ്ടാണടാ. നട്ടലുള്ള നല്ല നിലപാടുള്ള തള്ളയില്ലാത്തതിൻ്റെ കുഴപ്പമുണ്ടടാ. ചെരുപ്പിൽ തീട്ടമുക്കി അടിക്കേണ്ട കേസുകളാണ് നീയൊക്കെ. നിനക്കൊക്കെ അന്നം തരുന്ന, നിന്നെയൊക്കെ വീട്ടിൽ വരുമ്പം ആനയിച്ച് വീട്ടിൽ കയറ്റി കിടത്തുന്ന പെണ്ണുങ്ങൾക്കിട്ടാ പൊട്ടി കയറേണ്ടത്. അവർക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ലോകത്ത് ഒരുത്തർക്കും പറ്റത്തില്ല എന്നുള്ളതാണ്. എന്തിനും ഒരു നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും ഉണ്ട്. പക്ഷെ ഒരു വിഷയത്തിൽ നമ്മൾ എടുക്കേണ്ട നിലപാടിലുണ്ട് നമ്മളുടെ വ്യക്തത, നമ്മളുടെ വ്യക്തിത്വം. അതില്ലാത്ത കുറെ കോഴ നാറികൾ. സായിയൊക്കെ പണ്ടേനെ ഫ്രോഡാണ്, ഇപ്പോഴൊന്നുമല്ല, എത്രയോ കാലമും. ഞാൻ തന്നെ ഞാനൊരു വലിയ എക്സ്പീരിയൻസ്ഡ് ഗേളാണ്. ഞാൻ ഇതിനകത്ത് അനുഭവസ്ഥയാണ്. എൻ്റെ മകനെ കൊന്നുകളയാൻ പ്ലാൻ ചെയ്തവനാണ് സായി. അവനതിന് മാപ്പ് പറഞ്ഞ പബ്ലിക്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതുവരെ? എന്നോടൊന്ന് പറഞ്ഞു, അത് ശരി, ആ പബ്ലിക്കിൽ പറഞ്ഞു. എൻ്റെ ചാനൽ അടിച്ചു കളഞ്ഞു. കാരണം ഞാൻ സംസാരിക്കുന്ന ലേഡിയാ, അവന് ശത്രുവായി വരുമെന്ന്, അടിയിൽ കൂടെ അണ്ടർവേൾഡ് കിങ്ങാവൻ. അങ്ങനെയുള്ള സായിക്ക് നാണമില്ലേ ഭാഗ്യലക്ഷ്മി പറയാൻ? സായിക്ക് എന്ത് ക്രെഡിബിലിറ്റി?
സായി ആരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്? ഈ പാപങ്ങളെല്ലാം കൂടെ കൊണ്ട് നിനക്കൊരു ദിവസം കിട്ടുന്ന ദിവസം ഉണ്ടടാ. തിന്ന് കൊഴുത്ത് ഈ കാശ് കൊണ്ട് നീ ഇരിക്കും, അറുത്ത് മാറ്റുന്ന ഗതികളിലേക്ക് നിന്നെ കൊണ്ടെത്തും. മനസ്സ് നിറഞ്ഞു പറയുകയാണ്, നീ അനുഭവിക്കും സായി. നീ ഈ വൾഗാരിറ്റിക്ക് ഫോളോ ചെയ്താൽ നീ അനുഭവിക്കും. ഇനി എവിടെയെങ്കിലും തൊട്ടി കാണാൻ ഞാൻ നിന്നെ കാണാൻ പോലും ഇടവരരുത്. കണ്ടാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു എനിക്ക് തന്നെ അറിയത്തില്ല.